പാലേരി ശ്രീ അരിയന്താരി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പ്രതിഷ്ഠാദിനം വിശേഷാൽ പൂജകളോടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെയും ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ കുന്നിമഠം നാരായണൻ നമ്പൂതിരിപ്പാടിന്റെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. ഭക്തിഗാനഭജന, ആധ്യാത്മിക പ്രഭാഷണം, പ്രാദേശിക പ്രതിഭകളുടെ കലാവിരുന്നുകൾ തുടങ്ങിയവ അവതരിപ്പിച്ചു. നിർമാല്യ ദർശനത്തോടെ ആരംഭിച്ച പ്രഭാത ചടങ്ങുകൾ ഗണപതി ഹോമം, ഉഷപൂജ, ശ്രീഭൂതബലി, കലശപൂജ, കലശാഭിഷേകം എന്നിവയ്ക്ക് ശേഷം ഉച്ചപൂജയോടെ സമാപിച്ചു. വൈകുന്നേരം ദീപാരാധന, തായമ്പക, അത്താഴപൂജ എന്നിവയ്ക്ക് ശേഷം യുവജന വിദ്യാർത്ഥി സംഗമവും വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും നടന്നു. ചടങ്ങിൽ ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി വിഷ്ണു അരീക്കണ്ടി സ്വാഗതം പറഞ്ഞു. പുതുക്കോട് രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവുകൾ തെളിയിച്ച് നാടിന്റെ യശസ്സുയർത്തിയ പ്രതിഭകൾക്ക് ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ശശി ഇല്ലത്ത് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. പരിപാടിയിൽ ക്ഷേത്ര committee joint secretary Vineeth KP. നന്ദി പറഞ്ഞു. തുടർന്ന് തിരുവനന്തപുരം ആവണി ക്രിയേഷന്റെ ആർഷഭാരതം എന്ന നാടകവും ക്ഷേത്രാങ്കണത്തിൽ അവതരിപ്പിക്കപ്പെട്ടു.